ഓ, ഗേൾസിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റട്ടോ ബോസേ?
ബാക്കിൽ.
ആ ഗേൾസിന്റെ അന്റെ ഫോട്ടോ അല്ല, ഗേൾസിന്റെ ഫോട്ടോ എടുക്കാൻ ഇല്ലീഗലാണ്.
അപ്പൊ എങ്ങനെ എന്റെ ഫോട്ടോ എടുക്കാൻ പറ്റും? എന്റെ ഫോട്ടോ എങ്ങനെ എടുക്കാൻ പറ്റും?
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറലും ഇറങ്ങലും അവിടുത്തെ സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയിൽ എന്നീ സംഭവങ്ങൾ എന്നൊക്കെ. അപ്പോൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരുവിധം ടൈം ആയിട്ടുണ്ടായിരുന്നു ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങും. വിശന്ന് കുടൽ കത്തിയിട്ടുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും അങ്ങോട്ട് വിശക്കാൻ തുടങ്ങി. കാരണം ആ ഉച്ചക്ക് പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. പിന്നെ ഒരു ഫുഡും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്നല്ലോ. അങ്ങനെ പോകുന്ന വഴിക്കാണ്
ഇന്ത്യൻ കോഫി ഹൗസ് കണ്ടത്. അവിടുന്ന് നല്ല ബീഫ് കട്ട്ലേറ്റ് ഒക്കെ കിട്ടും, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞപ്പം അവിടെ കയറി. അവിടെ കയറിയപ്പോൾ ബീഫ് കട്ട്ലേറ്റ് ഇല്ല. പിന്നെന്താ, അൺഫോർച്ചുനേറ്റ്ലി ചിക്കൻ കട്ട്ലേറ്റ് തന്നെ ഓർഡർ ചെയ്തു.
കോഫി ഹൗസിൽ ഉള്ളു. ഷാ, എങ്ങനെയുണ്ട് കോഫി ഹൗസിലെ കട്ട്ലേറ്റ്?
പോരാ പോരാ.
ഞാൻ ബീഫ് കട്ട്ലേറ്റ് ഉദ്ദേശിച്ചു വന്നത്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ചിക്കൻ കട്ട്ലേറ്റ്. രസമുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല, ഓക്കെ.
ഇതില്ലേ,
ഈ കട്ട്ലേറ്റിന്റെ കൂടി ഈ ഉള്ളി എന്തിനാ എനിക്ക് മനസ്സിലായി.
ഇതെന്താ സാധനം? നമ്മള് ബ്രെഡ് വാട്ട് അതിൽ പാലൊഴിച്ചിട്ട് ബട്ടർ ഇട്ടിട്ട് ഉണ്ടാക്കില്ലേ വീട്ടില്, ആ ഒരു ഫീല്.
ബ്രെഡ് വാട്ടാ നമ്മൾ ഉണ്ടാക്കുന്ന.
എന്റെ മുകളത്തെ വരും ആ സാധനം.
ഷുഗർലെസ് അല്ലേ? ആ പ്രശ്നമുണ്ട്.
പിന്നെന്താണ്, ഓർഡർ ചെയ്ത് പോയില്ലേ, കഴിച്ചല്ലേ പറ്റൂ, വെറുതെ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പം അതൊക്കെ കഴിച്ച് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് നമ്മൾ ടോളിൻ്റെ അവിടെ എത്തിയത്. അപ്പോഴാണ് നമ്മളുടെ നെക്സ്റ്റ് പരിപാടി, നെക്സ്റ്റ് പണി നമുക്ക് കിട്ടുന്നത്. പണിയെന്ന് പറയാൻ പറ്റൂല, എന്താണെന്ന് വെച്ചാൽ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അടുത്ത യുദ്ധത്തിലേക്ക് എത്തിയത്. എന്താണ് കാരണം, അവിടെ ടോളിൽ ഫാസ്റ്റ് ട്രാക്കിന് പോവാനേ പറ്റുള്ളൂ, ക്യാഷ് കൊടുത്ത് പോകാൻ പറ്റില്ല. പക്ഷേ ക്യാഷ് ഓൺലി എന്ന് പറഞ്ഞിട്ടുള്ള കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ക്യാഷ് ഓൺലിയിൽ പോവാമെന്ന് വിചാരിച്ച് രാവിലെ ഇതേമാതിരി പേയ്മെൻറ്റൊക്കെ കൊടുത്ത് പോന്നതാണ്. തിരിച്ച് രാത്രി തിരിച്ച് പോകുമ്പോൾ ഫാസ്റ്റ് ട്രാക്കിലില്ല, പേയ്മെൻ്റ് ഇല്ല, കട്ടാവില്ല. കാരണം പേയ്മെൻറ്റ് അതിലില്ലാത്തത് കൊണ്ട് കട്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓര് പറയുന്നു വൺ എയ്റ്റി റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്യണം എന്ന്. എന്തിന്? ഒരു ഭാഗത്തേക്ക് പോയത് രാവിലെ കൊടുത്തതല്ലേ, അപ്പം പിന്നെ ഫാസ്റ്റ് ട്രാക്കിലില്ലെങ്കിൽ പേയ്മെൻറ്റ് വാങ്ങിക്കൂടെ? ഇവർ സമ്മതിക്കുന്നേ ഇല്ല. നയൻറ്റി റുപ്പീസ് പേയ്മെൻറ്റ് വാങ്ങിച്ചാൽ പോരെ, അത് ഇവർക്ക് പറ്റുന്നില്ല.
നയൻറ്റി ആണോ?
रिचार्ज नहीं रहेगा तो डबल लगेगा।
क्या है?
तुम इधर खड़ा होके देखो, सब दे के जाता है डबल। तुम आपसे नहीं लेता है, सबसे लेता है।
नाइन्टी रुपीज नहीं दिया। नाइन्टी रुपीज उधर नाइन्टी डाला, मैं नाइन्टी दिया।
तो आप पीछे जाओ, मुश्किल से। आप अकेले से नहीं ले रहा है, सब वन एटी दे डबल रिचार्ज
वन एट नहीं दिया। आज कल मैं उधर जाएगा नाइन्टी नाइन्टी रुपीज फास्टैग में, ठीक है।
नहीं, तो टू हंड्रेड रहेगा तो कटेगा, और नहीं कटेगा तो पीछे जाओ, मुश्किल है।
नहीं नहीं नहीं, നീ വീഡിയോ എടുക്കണ്ടോ?
ആ, അവിടെ നയൻറ്റി ആണ് എഴുതി വെച്ചത്. പിന്നെ ഇങ്ങനെ വൺ എയ്റ്റി.
नहीं नहीं, वो डबल है।
How
ए, इधर क्या लिखा नीचे
നയൻറ്റി റുപ്പീസ് നെറ്റി.
ഇല്ലേ, പോണില്ല ഇവിടെ. വണ്ടി നിർത്തിക്കളി, ഓഫാക്കി കളി, ഷാ ഓഫാക്കി കളി.
क्या बोला, पीछे जाएगा, क्या करेगा? वो बोलता पीछे जाएगा, नहीं दे रहा तो क्या करेगा?
നിങ്ങൾ കസ്റ്റമറിന്റെ ഇവിടെ കാണാനുള്ള ബോർഡ് വെച്ച് തൊണ്ണൂറ്.
എടാ, എൻ എച്ച് റൂൾ പ്രകാരം നൂറ്റി അൻപത് അടയ്ക്കണം. അതായത് തൊണ്ണൂറ് ഫാസ്ടാഗിൽ ഇല്ലെങ്കിൽ ഡബിൾ ചാർജ് അടയ്ക്കണം.
അത് ഫാസ്ടാഗ് വിചാരിച്ചിട്ട് ക്യാഷ് ആയിട്ട് കിട്ടണില്ലേ?
എന്ത് ക്യാഷ് ആയിട്ട് നമ്മളായിട്ട് വെച്ച നിയമമല്ല, എൻ എച്ച് ഐയുടെ national highway authority of India.
അതെങ്ങനെയാണ്? അത് നിങ്ങൾ അങ്ങനെ Rule അങ്ങനെ റൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എവിടെയും മെൻഷൻ ചെയ്തില്ല.
അത് ഇങ്ങനത്തെ റൂൾ ഉള്ളത് എല്ലാവരുടെയും ഗൂഗിളിൽ, ഗൂഗിൾ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമില്ലേ, അതിലുണ്ട്.
അങ്ങനെ റൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യണോ? ഏഹ് അല്ല, നിങ്ങൾ ഞാൻ ഇപ്പൊ ഇവിടെ വണ്ടിയിൽ നിങ്ങൾ ഗൂഗിൾ ചെക്ക് ചെയ്തിരിക്കാൻ പറ്റും.
ഗൂഗിൾ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമില്ലേ,
നിങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യണം അങ്ങനെ റൂൾ ഉണ്ടെങ്കിൽ.
ഇത് നമുക്ക് എല്ലാതും ഫാസ്ടാഗ് ലൈനാ, കുഴപ്പമില്ല.
ഫാസ്ടാഗ് ഇല്ലാത്ത സമയത്ത്
നിങ്ങൾ ബാക്ക് എടുത്തിട്ട് ബാക്ക് എടുത്ത് പോയിക്കോളൂ.
അല്ല, എനിക്ക് ബാക്ക് എടുക്കാൻ എനിക്ക് ഈ റൂട്ടല്ല പോണ്ടത്.
പൈസ അടയ്ക്കാൻ നൂറ്റി അൻപത് അടയ്ക്കാൻ പോവാം.
ഇല്ല, നൂറ്റി അമ്പത് അടിക്കാനില്ല. നിങ്ങൾ ഇവിടെ തൊണ്ണൂറ് രൂപ നിങ്ങൾ പരസ്യം ചെയ്ത ഇവിടെ ഇതാ കാറ് പാസഞ്ചർ വാനോ
ചേട്ടാ, ഇതേ എല്ലാം ഫാസ്ടാഗ് ലൈനാ. ഫാസ്ടാഗ് ലൈനിൽ വരുമ്പോ നിങ്ങളുടെ
എന്നാ ഫാസ്റ്റ് ക്യാഷ് ലൈൻ ഏതാ? ക്യാഷ് ലൈൻ.
ക്യാഷ് ലൈൻ ഇല്ല, എല്ലാം ഫാസ്ടാഗാ.
ആ, അപ്പൊ രാവിലെ
അപ്പൊ
ഫാസ്ടാഗ് ഇല്ലെങ്കിൽ നൂറ്റി അൻപത് രൂപ അടച്ചിട്ട് വേണം പോണെങ്കിൽ.
അങ്ങോട്ട് പോകുമ്പോ ക്യാഷ് ക്യാഷ് എന്ന് പറഞ്ഞ ലൈൻ കൊടുക്കണല്ലോ.
ദേ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയോ, എന്താ എഴുതിക്കണമെന്നുള്ളത് വായിച്ചു നോക്കൂ. N H I, National Highway Authority of India, അതിന്റെ റൂളാണ്, നമ്മളായിട്ട് വെച്ചേക്കുന്നല്ല. നിങ്ങൾ വായിച്ചു നോക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പൊ ഫാസ്ടാഗ് ഇല്ലാത്തവരോ?
ഫാസ്ടാഗ് ഇല്ലാത്തൊരു നൂറ്റി എൺപത് രൂപ അടയ്ക്കണം. കാറാണെങ്കിൽ നയൻറ്റി റുപ്പീസ് കട്ടാവും, തിരിച്ചു വരുമ്പോൾ അമ്പത് രൂപ. അതില്ലെങ്കിൽ നൂറ്റി എൺപത് രൂപ അടയ്ക്കണം. ഇതേ ഗൂഗിളിലുള്ളതാണ്, സെർച്ച് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ നോക്കി.
രാവിലെ അങ്ങോട്ട് പോകുമ്പോ തൊണ്ണൂറ് കൊടുത്തില്ലേ?
രാവിലെ പോകുമ്പോ
ആ, തിരിച്ചു വരുമ്പോൾ അമ്പത്, ആ അമ്പത് രൂപ ഇല്ലെങ്കിൽ നൂറ്റി എൺപത് രൂപ അടയ്ക്കണം എന്നാണ് എൻ എച്ച് ഐ പറഞ്ഞേക്കുന്നതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ല. പാലേക ടോൾ പ്ലാസ കൊടുത്തിട്ടുള്ള നിയമമല്ല, എൻ എച്ച് ഐ കൊടുത്തിട്ടുള്ള നിയമമാണ്, നമ്മളായിട്ട് കൊടുത്തിട്ടുള്ളതല്ല. നോക്കിക്കോളൂ,
ഷാ ഫാസ്ടാഗ് റീചാർജ് ചെയ്താ മതി.
ഫാസ്ടാഗ് റീചാർജ് ചെയ്തോളൂ, കുഴപ്പമില്ല, ചെയ്തോളൂ, റീചാർജ് ചെയ്തോളൂ. നിങ്ങൾ വണ്ടി ബാക്ക് എടുത്തിട്ട് റീചാർജ് ചെയ്ത്
ഫിഫ്റ്റി അല്ലേ വരുള്ളൂ?
हाँ नहीं करा।
കയറിയുള്ളൂ, കുഴപ്പമില്ല.
ചേട്ടാ വണ്ടി ബാക്ക് എടുക്ക്.
पे करो पे करो, वो पूरा लाइन खाली हो गया।
ബാക്കിൽ വണ്ടിയില്ല. റീചാർജ് ചെയ്തിട്ട് വന്നോളൂ, അപ്പൊ തൊണ്ണൂറ് കട്ടാവുള്ളൂ.
ओके, रिचार्ज करके आने का।
പോക്കോളൂ, ബാക്ക്.
वीडियो से कोई फायदा नहीं है। ओके,
അത് ഫായത ഉണ്ട്.
हम लड़ाई नहीं कर रहे तुमसे।
ആ
ओके, जो आपको बोला बोला।
ഒരു വീഡിയോ എടുക്കാം കേട്ടോ.
ഫുള്ള് വണ്ടിയാണ്.
ആരാന്ന് നോക്കട്ടെ, എനിക്ക് ബാക്കിലുള്ള ആളുടെ ഫോട്ടോ കിട്ടിയാൽ മതി.
हाँ
ഓ, ഗേൾസിന്റെ ഫോട്ടോ കാട്ടോ ബോസേ.
ബാക്കിലുള്ള. അപ്പൊ എങ്ങനെ എന്റെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നത്?
ആ ഗേൾസിന്റെ, എന്റെ ഫോട്ടോ അല്ല, ഗേൾസിന്റെ ഫോട്ടോ കാണുന്നത് ഇല്ലീഗലാണ്.
എന്റെ ഫോട്ടോ എങ്ങനെ എടുക്കാൻ പറ്റുന്നത്? എന്റെ ഫോട്ടോ എങ്ങനെ എടുക്കാൻ പറ്റുന്നത്? ഗേൾസിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നത്? എന്റെ ഫോട്ടോ എടുക്കാൻ എനിക്ക് തിരിച്ചെടുക്കാം, എനിക്ക് അവളുടെ ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ.
ആ ഗേൾസിന്റെ ഫോട്ടോ ഇല്ലീഗൽ നിയമവിരുദ്ധമാണ്. എനിക്ക് എന്റെ മൊബൈലെത്തോ.
നോ പ്രോബ്ലം.
ആ
നിങ്ങൾ എന്താ ചെയ്തോളൂ, വണ്ടി ബാക്ക് പോളൂടാ, കുഴപ്പമില്ലടാ. എന്റെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എനിക്കും തിരിച്ചെടുക്കാം കേട്ടാ. ഓക്കെ ബൈ.
गाड़ी किधर जा रहा है? सीधा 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 गाड़ी लो।
കുഴപ്പമില്ലടാ മോളെ, കുഴപ്പമില്ലടാ. ആരാണെന്ന് വിചാരം?
അല്ല, ഇതിപ്പോ റീചാർജ് എങ്ങനെ ചെയ്യാ?
ഗേൾസിന് നമ്മുടെ വീഡിയോ എടുക്കുകയാണെങ്കിൽ അന്ന് ഗേൾസിന്റെ ഫോട്ടോ എടുത്തല്ലേ, കുഴപ്പമില്ല. വണ്ടി ബാക്ക് എടുത്താ.
എടുത്തോട്ടെ, ഞാനൊരു യൂട്യൂബറാണ്.
ഗേൾസിന് പ്രത്യേകിച്ച് ഒരു സാധനം ഇല്ല ചേട്ടാ, എല്ലാവർക്കും അറിയാം നിയമ.
भाई तुम ऐसे निकालो गाड़ी, थोड़ा आगे करके ऐसे करने का,
വണ്ടി ബാക്ക് എടുക്കണം, ബാക്ക് ബാക്ക് എടുക്ക്.
ലോറി ലോറി കണ്ടില്ല ബാക്കില്.
ആ കുറച്ച് ബാക്ക് എടുക്ക്, കുറച്ച് ബാക്ക് എടുക്ക്.
इधर आगे लेके बैक करो इधर।
ബാക്ക് എടുക്ക്. കൊള്ളാം കൊള്ളാം, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. റൈറ്റ് പിടിച്ച് ബാക്ക് എടുത്ത്, റൈറ്റ് പിടിക്ക്, റൈറ്റ് പിടിക്ക്. ആ എടുക്ക് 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 എടുക്ക്. വാ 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 വാ.
തരട്ടെ ചെയ്യാ.
ഇതിനു മുന്നേ ഞാൻ ഇതേമാതിരി ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതേ അനുഭവം ആർക്കോ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതേമാതിരി ആൾക്കാർ പ്രതികരിക്കാത്തതുകൊണ്ടാണ്. ക്യാഷ് ഇപ്പം എല്ലാവർക്കും ഫാസ്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. ചെയ്യാൻ പറ്റാത്തവരെന്ത് ചെയ്യും? അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. ഓർക്കൊക്കെ ഇതെന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പേയ്മെൻറ്റ് നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് പോകാമല്ലോ. പക്ഷേ ഓർക്കത് ഓക്കെ അല്ല അല്ല അല്ല, ഓര് പറയുന്നത് ഫാസ്റ്റ് ട്രാക്കിലില്ലെങ്കിൽ ഡബിൾ പൈസ തരണം. എന്താല്ലേ. അങ്ങനെ അതും എന്തൊക്കെയൊക്കെ കാട്ടി സോൾവൊക്കെ ആക്കി അവിടുന്നും പോന്നതിന് ശേഷം ഒരു പരിപാടിയില്ല. കാരണം ഇന്നത്തെ ഫുള്ള് കുളമായതാണല്ലോ. എല്ലാവരും മുഖത്ത് ആ മൂകത അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കാമല്ലോ. ശോഭ സിറ്റി ഞങ്ങൾ ഓൾറെഡി പോയതാണ്, വലിയ മജാക്കാനൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ നെസ്റ്റോ ഉള്ള കാര്യം നമുക്ക് ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ നെസ്റ്റോ കയറാമെന്നുള്ള പ്ലാനിലേക്ക് എത്തി.
ഗൈസ്, നമുക്കൊന്ന് പോണ്ടേ? പോണ്ടേ നമുക്ക്? പോണ്ടേ നമുക്ക്? പോണ്ടേ?
ഞങ്ങൾ നാലാളും ഒപ്പരം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഓരോ ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ആ മൈൻഡിൽ നിന്ന് ഇങ്ങനെ വിട്ടിട്ട് നിൽക്കും. പക്ഷേ ഒറ്റക്കൊറ്റക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ഇങ്ങനെ മൂവ് ഓൺ ചെയ്യുമ്പം എല്ലാവരുടെ ഫേസും മാറും. പിന്നെയും എല്ലാവരും ഒന്ന് ആക്റ്റീവാക്കി എടുക്കലാണ്. എല്ലാവരുടെ ഫേസും മാറും, എല്ലാവരുടെ മൈൻഡിലേക്കും പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും. കാരണം എന്തൊക്കെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോയൊരു ട്രിപ്പ് ഇങ്ങനായി മാറുമ്പോൾ ഒബ്വിയസ്ലി എല്ലാവർക്കും ഒരു ഒരു മൂകത ഫീൽ ചെയ്യുമല്ലോ. മൂകത എന്നല്ല, എക്സ്ട്രാ ചിലവും കാര്യങ്ങളും വരുമ്പോഴുള്ള ഒരു ആ അത് തന്നെ. പിന്നെ നെസ്റ്റോൻ്റെ ഉള്ളിൽ അവിടെയും ഇവിടെയും അതിൻ്റെ ഫാഷൻ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഫാഷൻ സ്റ്റോർ ഇവിടെ ഓപ്പൺ ചെയ്യുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ വെറുതെ ഒക്കെ എടുത്ത് നോക്കാന്നുള്ളൂ. കാരണം വാങ്ങാനുള്ള മൈൻഡും കാര്യങ്ങളും ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൈൻഡോട് കൂടി പോകണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ലതൊക്കെ സെലക്ട് ചെയ്യാനും പറ്റും. ഇത് മൈൻഡൊന്നും സെറ്റല്ല, എത്ര പുറത്ത് ചിരിച്ച് കളിച്ച് നിന്ന് കഴിഞ്ഞാലും നമ്മൾ മൈൻഡ് സെറ്റല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെയൊക്കെ എല്ലാവരും മൈൻഡും ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ചിരിച്ച് കളിച്ച് അങ്ങനെ അങ്ങനെ പോയിക്കോളും. പിന്നെ നമുക്ക് താഴെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡും നല്ല അഫോർഡബിളായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് നെസ്റ്റോന്ന് ഫുഡ് കഴിക്കൽ. അത് നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും അറിയാം. മിക്ക ടൈമിലും അവിടുന്ന് നെസ്റ്റോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ, അത് പിന്നെ ഇപ്പോൾ ഇവിടെ ആയിക്കോട്ടെ കോഴിക്കോടായിക്കോട്ടെ, നെസ്റ്റോയിൽ കയറി അവിടുന്ന് ഫുഡ് കഴിക്കലുണ്ടായിരുന്നു. വീട്ടിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ടിഷ്യൂ ഒക്കെ നമ്മൾ ഇതേമാതിരി ഓഫറുള്ള ടൈമിൽ ഒന്നായിട്ട് വാങ്ങി വെക്കലാണ്. പിന്നെ ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. പിന്നെ അതേമാതിരി നെക്സ്റ്റ് ഓഫർ വരുന്നത് ഏകദേശം തീരാനായി എന്ന് മനസ്സിലാക്കുമ്പം ഇതേമാതിരി ഓഫർ വരുമ്പം വാങ്ങലാണ്. അങ്ങനെയാണ് മിക്ക ടൈമിലും ഇതേമാതിരി ഓരോ സാധനങ്ങളൊക്കെ വാങ്ങൽ. അപ്പം ഇങ്ങനെ നോക്കുമ്പം നെക്സ്റ്റ് വീക്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടാകും. അപ്പം അതിൻ്റെ ഇതും കൂടി ഇപ്രാവശ്യം ഓഫറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങും. അങ്ങനെ പിന്നെ അവിടെയുള്ള അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ വാങ്ങിച്ചു, ബ്രോസ്റ്റ് വാങ്ങിച്ചു, ബിരിയാണി വാങ്ങിച്ചു, എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഫുഡെങ്കിലും കഴിച്ച് തൃപ്തിയാവാം എന്നുള്ള മൈൻഡിൽ ഫുഡൊക്കെ വാങ്ങിച്ചു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഈ ഒരു ട്രിപ്പ് കാര്യങ്ങളുടെ പോക്കൊക്കെ. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്ന മാതിരി നല്ല വിശാലമായ നെസ്റ്റോ ആയിരുന്നു. അതുപോലെ ഫുഡിൻ്റെ ഏരിയ ആയിക്കോട്ടെ നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഇരുന്ന് കഴിക്കാനും കുറേ പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല ഐറ്റംസ് ഫുഡ് കാര്യങ്ങൾ, ബിരിയാണി ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ്, പിന്നെ സ്ട്രിപ്സ്, ചെമ്മീൻ്റെ ബ്രോസ്റ്റ് ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങി. പിന്നെ ഒരു മൂകതായതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങൾ, അന്നത്തെ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും നല്ല നല്ല വീഡിയോസും വ്ളോഗ്സൊക്കെ ആയിട്ട് കാണാം. ഇതുപോലത്തെ വീഡിയോസെല്ലാം നല്ല വീഡിയോസായിട്ട് കാണാം. Okay, bye.